ഹലോ my dears, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാര്യം അതിൽ ആ ആ കാര്യങ്ങളിൽ അനുഭ അനുഭവമുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അപ്പോൾ അവർക്കുണ്ടായ അനുഭവം അവർ എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ എന്തായാലും അത് നിങ്ങളിലേക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ പല ആപ്പുകൾ വഴിയും ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എന്താ പറയുക, നിയമവും പോലീസും ഒക്കെ അതൊക്കെ വോയിസ് റെക്കോർഡറായിട്ടും പല രീതിയിൽ നമ്മുടെ പിന്നെ ഫോണുകളുടെ കോളർ ട്യൂണുകളിലായിട്ടും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആദ്യത്തെ ഒരു അനുഭവം പറയാം. അതായത് ഒരു ആപ്പ്, ഒരു ലിങ്ക് വരിക, അത് അതുവഴി അവർ നമ്മളടുത്ത് ക്യാഷ് എത്ര രൂപയാണ് നിങ്ങളുടെ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാഷ് അവർ തരും. അപ്പം നമ്മൾ ക്യാഷ് തരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആദ്യമേ തന്നെ അവർ നമ്മളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ബാങ്ക് വഴിയാണ് ഈ ഒരു സംഭവം എന്നൊക്കെയാണ് പറയുന്നത്, ഫൈനാൻസ് സ്ഥാപനമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ പറയും. അപ്പോൾ നമ്മളെ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഫസ്റ്റ് നടപടി എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുക്കും. എല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടുന്ന പൈസ എത്രയാണെന്ന് വെച്ചാൽ അവർ നമുക്ക് അർജൻറ്റായിട്ട് തരും. അപ്പോൾ പറയും ചെറിയ പലിശ എന്തോ ഉള്ളൂ, അത് അങ്ങനെയായിട്ട് തിരിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ തീർച്ചയായിട്ടും കാശിന് അത്യാവശ്യമായിട്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതിലൊക്കെ ചെന്ന് വീഴുമെന്നുള്ളതാണ്. അങ്ങനെ വീണ ഒരു വ്യക്തി എനിക്ക് ഷെയർ ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ചെറിയ തുക, ഒരു രണ്ടായിരം മൂവായിരം എന്തോ ചെറിയ തുക ആണ് അവർ അയച്ചു കൊടുത്തത്. ആ ക്യാഷ് അവർ ഇട്ട് കൊടുത്ത് നമുക്ക് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ട്രാപ്പിലായി എന്നാണ് അർത്ഥം. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ ട്രാപ്പിൽ വീണ് കഴിഞ്ഞു, അവരുടെ വലയിൽ കുരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ അവർ പലിശ എന്ന് പറയുന്നൊരു സംഭവം ഈ നമ്മൾക്ക് തന്ന പൈസയുടെ ഡബിൾ ഇരട്ടിയായിട്ടാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആവശ്യപ്പെടുമ്പോൾ നമ്മളത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഭീഷണികളൊക്കെ ആയി, പിന്നെ എന്തോ ഫോട്ടോ മോർഫ് ചെയ്യുന്ന പരിപാടി, അങ്ങനെയൊക്കെ പല രീതിയിലൊക്കെയുള്ള ഭീഷണികളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ അത് എൻ്റെ ചെവിയിലും എത്തിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു സൈബറിൽ കംപ്ലയിൻറ്റ് ചെയ്യണം, പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യണം, യാതൊരുവിധ പേടിയും വേണ്ട. ഇപ്പം അങ്ങനത്തെ ഉള്ള എല്ലാ ഇതും പരിശോധിക്കാനും സഡൻ ആക്ഷൻ എടുക്കാനും ഒക്കെ നമ്മുടെ പിന്നെ പോലീസ് സജ്ജരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതായാലും ആ വ്യക്തി രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതുപോലെ ഒരു ഒരു വ്യക്തിയല്ല, എത്രയോ പേര് ഇതുപോലെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാവാം, ഇതുപോലെ ട്രാപ്പിലായിട്ട് കാശ് പൊക്കോണ്ടിരിക്കുന്നവരുണ്ടാവാം. ഒരു കാരണവശാലും നേരിട്ട് ബാങ്ക് വഴിയുള്ള, നമ്മൾക്ക് അക്കൗണ്ടുള്ള ബാങ്ക് വഴിയല്ലാതെ ഉള്ള യാതൊരു ഇടപാടുകൾക്കും ആരും നിൽക്കരുത് ദയവ് ചെയ്ത്. കാര്യം ആ ആ എന്തിനാണ്, ചിലപ്പോൾ ജെന്യുവിൻ ആയിട്ടുള്ളതായിരിക്കാം, പക്ഷെ എന്നാൽ പോലും വേണ്ട, നമുക്ക് ബാങ്ക് വഴിയുള്ള ഇടപാട് നേരിട്ട് അത്. അതുപോലെ ബാങ്കിൻ്റെ ഇതിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് വിളിക്കും, കോൾ വരും ബാങ്കിൽ നിന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പർ ഷെയർ ചെയ്യുകയോ ആധാർ ലിങ്ക് ഷെയർ ചെയ്യുകയോ അങ്ങനെയൊക്കെ പറഞ്ഞ് പല ഇതായിട്ടും വിളിക്കും. പക്ഷേ പറയണം, ബാങ്കിലൊന്ന് ചോദിക്കട്ടെ ആദ്യം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, വെയിറ്റ് ചെയ്യൂ എന്ന് പറയുക. ഒരു കാരണവശാലും ചാടി വീണ ഒന്നും പറഞ്ഞു കൊടുക്കരുത്. നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഒരിടത്തും ഷെയർ ചെയ്യരുത്. ഒരു സ്ഥലത്ത് പോലും നമ്മുടെ ഒരു ഡീറ്റെയിൽസും ഷെയർ ചെയ്യാൻ പാടില്ല.
ഇനി നെക്സ്റ്റ് നമ്മളെ അറി നമ്മുടെ ഒരു ഡീപ്പ് ഫ്രണ്ട്സ് ഫ്രണ്ട് നമ്മളെ വിളിക്കും. ചിലപ്പോൾ നമുക്ക് അധികം നാൾ പരിചയമില്ലാത്ത ഒരു ഫ്രണ്ടായിരിക്കും, നേരത്തെ പരിചയമുള്ള കുറേ നാളായിട്ട് കോൺടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഫ്രണ്ടായിരിക്കും. ഈവൻ ആര് തന്നെയാണെങ്കിലും വിളിച്ചിട്ട് പറയും, ഞാനൊരു എനിക്കൊരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് നീ എടുത്തു തരണം, അതിൻ്റെ പലിശ എത്രയാണെന്ന് വെച്ചാൽ തരാം എന്ന് പറയും. ചിലപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ രണ്ടോ മൂന്നോ ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇത്ര ശതമാനം പലിശ എന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ ആ എമൗണ്ട് നമുക്ക് കിട്ടുമല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ ആ പൈസ നമ്മൾ ക്യാഷ് എടുത്ത് കൊടുക്കും, ട്രാൻസ്ഫർ ചെയ്ത് എടുത്ത് കൊടുക്കും. പക്ഷേ എടുത്ത് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് പലിശയൊന്നും അല്ല അതിൻ്റെ എമൗണ്ട് ഒന്നും നമുക്ക് പലിശ ഒന്നും കിട്ടാനൊരു ടൈമൊന്നും ഉണ്ടാവില്ല. അതിന് മുമ്പ് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ നമുക്ക് രക്ഷപ്പെടാനൊരു പഴുതുണ്ടാവില്ല. അതും ഈ അടുത്തിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ്. ഒരു പോലീസുകാരനെ ആരോ അത് ഷെയർ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായി. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും പല സ്ഥലത്തും പല രീതിയിലും നടക്കുന്നുണ്ട്. ഒരുപാട് പേര് അതിൻ്റെ പേരിൽ പിന്നെ പലവിധ മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടാവാം. പലരും ചിലപ്പോൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവാം, ചെയ്യാനുള്ള പ്ലാനിങ്ങിലായിരിക്കാം. അങ്ങനെയൊക്കെ അവസ്ഥകളാണ്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ മനസ്സിലാക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ. ശരി.